ടിക്കറ്റ് ഫിനാലയ്ക്ക് വേണ്ടിയുള്ള നാലാമത്തെ ടാസ്ക് ആയിരുന്നു ചാഞ്ചാട്ടം. ഇതും ഒരു ബാലൻസിങ് ടാസ്ക് ആയിരുന്നു. രണ്ട് പോഡിയത്തിലായി കട്ടകൾ ഉണ്ടാകും, അതേപോലെ ഒരു ട്രേ ഉണ്ടാകും, അതൊരു കയറുമായിട്ട് ഘടിപ്പിച്ചിട്ടുണ്ടാകും. അത് നമ്മൾ ബാലൻസ് ചെയ്ത് നിർത്തണം. ബാലൻസ് നിർത്തിയിട്ട് ഫസ്റ്റ് പോഡിയത്തിലുള്ള കട്ടകൾ ആ ട്രേയിൽ വെക്കണം. അതിനുശേഷം രണ്ടാമത്തെ പോഡിയത്തിലുള്ള കട്ടകൾ വെക്കണം. ഇതായിരുന്നു ടാസ്ക്. നല്ല ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിരുന്നു. അതേപോലെ തന്നെ നല്ല രസമുള്ള ടാസ്ക് ആയിരുന്നു. ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്ന ജിൻഡോയാണ്. ജിൻഡോ 5 കട്ടകൾ വെച്ചു. 2 മിനിറ്റ് 33 സെക്കൻഡ് ആണെന്ന് തോന്നുന്നു. രണ്ടാം സ്ഥാനത്ത് അഭിഷേക് ആയിരുന്നു. അഭിഷേക് 4 കട്ടകൾ 55 സെക്കൻഡ് കൊണ്ട് വെച്ചു. മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ ആണ്. ജാസ്മിൻ 4 കട്ടകൾ 1.12 സെക്കൻഡ് കൊണ്ടാണ് എടുത്തത്. അടുത്ത ടിക്കറ്റ് ഫിനാലെ അഞ്ചാമത്തെ ടാസ്ക് ആയിരുന്നു കൈത്താങ്. ടാസ്ക് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് പോലും ഞെട്ടിപ്പോയി. ജിൻഡോ എന്താ ഇത് എന്നൊക്കെയാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതായത് കുറെ കട്ടകൾ ഉണ്ടാകും. ബിഗ് ബോസ് പറയുന്ന പോലെ ഓരോ കട്ടകൾ ആഡ് ചെയ്ത് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണം. നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന പോലെ ഇതേപോലെ പിടിച്ചോണ്ട് നിൽക്കണം. ഇതായിരുന്നു ടാസ്ക്. ടാസ്ക് അവസാനിക്കുമ്പോൾ ജിൻഡോ 12 മിനിറ്റ് 31 സെക്കൻഡുമാണ് ഹോൾഡ് ചെയ്ത് നിന്നത്. ഈ ടാസ്കിൽ വിജയിച്ചതും ജിൻഡോയാണ്. രണ്ടാം സ്ഥാനത്ത് അർജുനാണ്. 8 മിനിറ്റും 9 സെക്കൻഡും അർജുൻ നിന്നു. മൂന്നാം സ്ഥാനത്ത് അഭിഷേകാണ്. അഭിഷേക് നിന്നത് 8 മിനിറ്റും 3 സെക്കൻഡുമാണ്. അങ്ങനെ ഇതുവരെ കഴിഞ്ഞ ടാസ്കുകളെ വിജയിച്ച് ജിൻഡോ 6 പോയിന്റ് നേടി. പക്ഷെ ഇപ്പോഴും ലീഡ് ചെയ്ത് നിൽക്കുന്നത് അഭിഷേക് തന്നെയാണ്. ആക്ച്വലി ഈ രണ്ട് ടാസ്കുകളും BB plus ആണ് കാണിച്ചത്. മെയിൻ എപ്പിസോഡിൽ ഈ രണ്ട് ടാസ്കുകളും, അതായത് ജിൻഡോ ജയിച്ച ഈ രണ്ട് ടാസ്കുകളും ബിഗ് ബോസ് മുക്കിയിരുന്നു. മുക്കിയതിന്റെ കാരണം എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എപ്പിസോഡ് ആണെങ്കിൽ വളരെ വലിച്ചു നീട്ടിയ എപ്പിസോഡായിരുന്നു. അതിൽ ഒരു ടാസ്ക് എങ്കിലും, ജിൻഡോ ജയിച്ച ഒരു ടാസ്ക് എങ്കിലും ബിഗ് ബോസിന് ഇടാമായിരുന്നു. കാരണം BB plus start ചെയ്യുന്ന, TV start ചെയ്യുന്നത് 11 മണിക്കാണ്. അതുകൊണ്ട് തന്നെ BB plus പലർക്കും മിസ്സാകാറുണ്ട്. എന്തായാലും ജിൻഡോ ടോപ്പ് 5-ൽ വരുമെന്ന് ബിഗ് ബോസ് ടീമിനും അറിയാം, ജനങ്ങൾക്കും അറിയാം. എന്തായാലും ബോസ് അണ്ണന്റെ മുക്കലുകളും കളികളും ഇനിയും തുടരട്ടെ. അടുത്തൊരു കോമൺ ടാസ്ക് ആയിരുന്നു. കുറെ ചീട്ടുകൾ ഉണ്ടാകും. ആ ചീട്ടുകൾ എടുത്തിട്ട് അതിലുള്ള ചോദ്യത്തിന് ഉത്തരം പറയണം. അത് ആരാണ് പൊരുത്തമെന്ന് പറയണം. നല്ലൊരു രസമുള്ള ടാസ്ക് ആയിരുന്നു. അതായത് കുറച്ച് ചോദ്യങ്ങളുണ്ടാകും. അതായത് ബാങ്ക് കൊള്ളയടിക്കാൻ നിങ്ങൾക്ക് കൂടെ ആരാണ് വേണ്ടതെന്നും അതേപോലെ നിങ്ങൾക്ക് കൃഷിയിടമുണ്ടെങ്കിൽ അവിടെ നോക്കൂത്തിയായിട്ട് ആരെയാണ് നിർത്തേണ്ടതെന്നും ഇതൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. നല്ല രസമായിട്ടാണ് ആ ടാസ്ക് മുന്നോട്ട് പോയത്. അതിൽ അഭിഷേകാണ് നല്ല കോമഡി ആയിട്ട് ഒരു ഉത്തരം പറഞ്ഞത്. അഭിഷേകിന് കിട്ടിയ ചോദ്യം, നിങ്ങൾ 10 പേര് ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ആ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെടുന്നു, 9 പാരച്യൂട്ടുകൾ മാത്രമേ ഉള്ളൂ, അതിൽ നിങ്ങൾ ആർക്കാണ് പാരച്യൂട്ട് കൊടുക്കാതിരിക്കുക എന്നാണ് ചോദ്യം. അത് അഭിഷേക് പറഞ്ഞ ഉത്തരം ജിൻഡോയാണ്. കാരണം പറഞ്ഞത്, ജിൻഡോ എങ്ങനെയെങ്കിലും എത്ര ഉയരത്തിൽ വീണാലും അത് നാലുകാലിൽ തന്നെ വീഴുകയുള്ളൂ, അയാൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വന്നോളും എന്നാണ് അഭിഷേക് പറഞ്ഞത്. അടുത്ത ടിക്കറ്റ് ഫിനാലെ ആറാമത്തെ ടാസ്ക് ആയിരുന്നു. പൂച്ചക്കാർ മണി കെട്ടും. CID Ramdas വന്നിട്ട് ഒരു മണി ഒന്ന് കേൾക്കും. അപ്പോ നമ്മുടെ കയ്യിലുള്ള മണിയെടുത്ത് പൂച്ചയുടെ കഴുത്തിലിട്ട് ടങ് ട്വിസ്റ്റർ പറയണം. ബിഗ് ബോസ് ഒരു 3 ടങ് ട്വിസ്റ്റർ പറഞ്ഞിരുന്നു. അത് തെറ്റുകൂടാതെ പറയണം. ആദ്യ റൗണ്ടിൽ വിജയിച്ചത് ഋഷിയായിരുന്നു. രണ്ടാമത്തെ റൗണ്ടിൽ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആരാണ് ഫസ്റ്റ് മണി കെട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ചെറിയ വാക്ക് തർക്കമുണ്ടായിരുന്നു. ചെറിയ അടിയിൽ തുടങ്ങിയ കാര്യം അതങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് വന്ന് ഋഷി ആകെ ജിൻഡോയെ തെറി വിളിച്ച് പോയി എവിടെയോ പോയിരുന്നു. തർക്കത്തിനൊടുവിൽ ജാസ്മിനാണ് ഫസ്റ്റ് ടങ് ട്വിസ്റ്റർ പറയേണ്ടതെന്ന് തീരുമാനിച്ചു. ജാസ്മിൻ തെറ്റായിട്ടാണ് പറഞ്ഞത്. രണ്ടാമത് നന്ദനയുമാണ്. നന്ദനയും തെറ്റിച്ചു. മൂന്നാമത് ജിൻഡോ ആണ്. ജിൻഡോയും തെറ്റിച്ചു. നാലാമത് ഋഷിയാണ് പറഞ്ഞത്.
ഋഷിയാണ് കറക്റ്റായിട്ട് ടങ് ട്വിസ്റ്റർ പറഞ്ഞത്. അങ്ങനെ ഈ റൗണ്ടിലും ഋഷി 1 പോയിന്റ് നേടി വിജയിച്ചു. മൂന്നാം റൗണ്ടിൽ ടങ് ട്വിസ്റ്റർ കറക്റ്റായി പറഞ്ഞത് ശ്രീതു ആയിരുന്നു. ശ്രീതു എല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞു. മലയാളം കൃത്യമായിട്ട് പറയാൻ അറിയുന്നവർക്ക് പോലും അത് പറയാൻ വളരെ വിഷമമുള്ള കാര്യമായിരുന്നു. അത് കറക്റ്റായി പഠിച്ചിട്ട് ശ്രീതു പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് ഫിനാലെ 6 ടാസ്കുകൾ അവസാനിക്കുമ്പോൾ ഫൈനൽ സ്കോറുള്ളത് അഭിഷേകിന് 11 പോയിന്റും ജിന്റോയ്ക്ക് 6 പോയിന്റും ഋഷിക്ക് 5 പോയിന്റും സായിക്ക് 5 പോയിന്റും അർജുന് 4 പോയിന്റും ശ്രീതുവിന് 3 പോയിന്റും ജാസ്മിന് 2 പോയിന്റും സിജോയ്ക്ക് 1 പോയിന്റും നോറയും നന്ദനയ്ക്കും സ്കോറൊന്നും ലഭിക്കാതെയാണ് ഇപ്പോൾ നിലവിൽ സ്കോർ ഉള്ളത്. ഇതൊക്കെയാണ് എപ്പിസോഡിന്റെയും BB പ്ലസിന്റെയും വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.